ഈ ഒരു സ്വപ്നതുല്യമായ സീസണെ കെ കെ ആറും ആഗ്രഹിച്ചുള്ളൂ. ഗൗതം ഗംഭീറിന്റെ മടങ്ങിവരവിൽ ശുഭപ്രതീക്ഷയാണ് കൊൽക്കത്തയ്ക്ക്. ഗൗതം ഗംഭീർ മടങ്ങി വന്ന ആദ്യ സീസൺ തന്നെ ടീം ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. അതും ശക്തമെന്നതിന്റെ അവസാന വാക്കായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട്. നൂറ്റി അമ്പത്തി ഒമ്പത് റൺസിന് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ S R H all ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ ആറ് ഓവർ ബാക്കി നിർത്തിക്കൊണ്ട് കൊൽക്കത്ത ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത എസ് ആർ എച്ചിന് തുടക്കത്തിലെ തന്നെ പ്രഹരങ്ങളേറ്റു. സ്കോർ പൂജ്യത്തിൽ നിൽക്കുമ്പോൾ ട്രാവിസ് ഹെഡിനെ നഷ്ടപ്പെട്ടു. പിന്നാലെ മികച്ച ഫോമിലുള്ള അഭിഷേക് ശർമ്മയും. എന്നാൽ രാഹുൽ ത്രിപാഠിയും ക്ലാസനും ചേർന്ന് അറുപത്തിരണ്ട് റൺസിന് കൂട്ടുകെട്ട് നേടിയത് മത്സരത്തിൽ നിർണായകമായി. എന്നാൽ ഇടവേളകളിൽ നിതീഷ് റെഡ്ഡിയും ഷഹബാസ് അഹമ്മദിനും ഒക്കെ എസ് ആർ എച്ചിന് നഷ്ടപ്പെടുകയുണ്ടായി. ബോളിംഗിൽ മികച്ചു നിന്നത് മിച്ചൽ സ്റ്റാർക്കാണ്. നാല് ഓവറിൽ മൂന്ന് വിക്കറ്റാണ് താരം നേടിയത്. വരുൺ ചക്രവർത്തി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ അറോറയും ഹർഷിതും നരൈനും റസലും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. മത്സരത്തിന് ടേണിംഗ് പോയിന്റ് ആയത് ക്ലാസിന്റെ വിക്കറ്റാണ്. വരുൺ ചക്രവർത്തിയാണ് ക്ലാസിന്റെ ബൗണ്ടറിക്കരികെ റിങ്കു സിംഗിന്റെ കൈകളിലേക്ക് എത്തിച്ചത്. എന്നാൽ അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച് ഇരുപത്തിനാല് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സറും നേടി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ സംഗതികൾ കുറച്ചുകൂടി എളുപ്പമായി. നാൽപ്പത്തിനാല് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് ഗുർബാസും നരൈനും ചേർന്നൊരുക്കി. ഗുർബാസിന്റെ വിക്കറ്റ് ആദ്യം നഷ്ടപ്പെട്ടപ്പോൾ പിന്നാലെ നരൈനും മടങ്ങി. എന്നാൽ തൊണ്ണൂറ്റി റൺസിന്റെ അയ്യർമാർ കൂട്ടുകെട്ടാണ് മത്സരത്തിൽ കൊൽക്കത്തയ്ക്ക് വിജയം സമ്മാനിച്ചത്. അമ്പത്തിയെട്ട് റൺസ് നേടിയ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും അമ്പത്തൊന്ന് റൺസ് നേടിയ വെങ്കടേഷ് അയ്യരും ചേർന്നാണ് മത്സരത്തിൽ വിജയക്കൊടി പാറിച്ചത്. കൊൽക്കത്തയുടെ ഫൈനൽ പ്രവേശനം നിർണായകം തന്നെയായിരുന്നു. ആദ്യം കൊൽക്കത്ത ഫൈനൽ പ്രവേശനം നേടുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചിരുന്നില്ല. എന്നാൽ പ്രഡിക്റ്റബിലിറ്റിയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഗൗതം ഗംഭീറിന് കൊൽക്കത്ത ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നത്. സൺറൈസേഴ്സിന് ഇനി അടുത്ത എലിമിനേറ്റർ മത്സരത്തിലെ വിജയെ നേരിട്ട് തോൽപ്പിക്കുകയും വേണം.